ഓ ഫ്രണ്ട്സ്, പൂച്ച സാറിപ്പം കിച്ചണിലെല്ലാം വന്നു തുടങ്ങി. പിന്നെ ഇന്ന് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് മറ്റ് പൂച്ചകളുമായിട്ടൊക്കെ എൻ്റെ കുഞ്ഞുവിനെ ദേഹത്തോട്ടൊന്ന് ചരിഞ്ഞ് ചരിഞ്ഞൊന്ന് പോവാനൊക്കെ നോക്കി. ഞാൻ സമ്മതിച്ചില്ല. തല്ല് പിടിക്കാൻ തുടങ്ങിയ പിന്നെ അതൊരു ശീലമായി മാറും. ഇന്ന് ആളിന് തൈര് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അതേപോലെ ബട്ടർ മിൽക്ക് മാത്രമേ കിട്ടിയുള്ളൂ, അത് വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ അവന് തൈര് വാങ്ങിക്കൊണ്ട് വരാൻ വേറെ ഒരാളുടെ അടുത്ത് പറഞ്ഞു വിട്ട് ഞാൻ കൊണ്ടുവന്നാലേ ഉള്ളൂ. ഇതേ വന്ന് കുത്തിയിരിക്കുന്നുണ്ട്. വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേക്ക് ആളിവിടെ എത്തിച്ചേരും. പിന്നീടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, എന്താ പരിപാടി എന്നൊന്നും അറിയില്ല. ടെൻഷനുണ്ട്. കുറേയൊക്കെ പെറുക്കി ഒതുക്കാനൊക്കെ ഉണ്ട്. യവൻ കിടന്ന മെത്തയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ദൂരെ കൊണ്ട് കളയണം. ഇതേ വന്ന് നിൽക്കണ്ട ഇങ്ങിയാ ഇങ്ങിയാന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഒരു ശ്രമം നടന്നായിരുന്നു കേട്ടോ. ഇവൻ്റെ കുഞ്ഞുവിൻ്റെ നേരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശ്രമമൊക്കെ നടത്തിയവൻ. ഓ അവന് ഇവിടെ വയ്ക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. ഒരു കേജിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒരത്ഭുതവും ഉണ്ടായില്ല. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പം ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ മാസം എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. വേറെ പൈസകളൊക്കെ എടുത്ത് മറിച്ചും തിരിച്ചുമൊക്കെ കുറച്ച് അഭ്യാസങ്ങളൊക്കെ കാണിച്ച് അപ്പോൾ അതിനെല്ലാം ക്ലിയർ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇവൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. 1600 2000 രൂപയൊന്നും എടുക്കാനില്ല. ഒരു കേജില്ലാതെ വയ്ക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ 100% വയ്ക്കാൻ പറ്റത്തില്ല. ആ പഞ്ചാബി പയ്യൻ്റെ അടുത്ത് ഞാൻ ചവർ വണ്ടി വന്നപ്പോഴത്തേക്ക് ചോദിച്ചായിരുന്നേ, എന്തായി നിൻ്റെ മമ്മിയോട് ചോദിച്ചാന്ന്. അപ്പോഴത്തേക്ക് പറഞ്ഞ് അവൻ ഒരു പിന്നെ അമ്മ പറയുമ്പോൾ തുള്ളിക്കളിക്കുന്ന ഒരു പാവം മാത്രമാണ്. അമ്മ ചെയ്യാൻ അത് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ചെയ്യും, ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത് ചെയ്യും. അതിനപ്പുറം ചെയ്യാനുള്ള ഞാൻ തന്നെ അവരുടെ അടുത്ത് സംസാരിച്ച് നോക്കാം. പിന്നെ ചേച്ചി കുഴപ്പമില്ല, ഉപദ്രവിക്കണ പൂച്ചയെല്ലാം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. നമ്മളെ പോലെയൊന്നും അവർ പറയും, അവർക്ക് സ്നേഹവും കരുണയും ഒക്കെ ഉണ്ട്. അവർ വെളിയിൽ കൊണ്ട് ഭക്ഷണം അല്ലാതെ വീടിനകത്തെടുത്ത് വെച്ച് അതിൻ്റെ അപ്പി കോരാനും അങ്ങനെയൊന്നുള്ള മഹാമനസ്കതയൊന്നും അവർ കാണിക്കത്തില്ല. ഇത് കണ്ടോ, ഇതാ വേറെ ഒരുത്തൻ ഇവിടെ ഇരുന്ന് കരയാണ്. ഇവൻ മറ്റവൻ വന്നതോടെ അവന് സ്വാതന്ത്ര്യം ഇല്ലാതായി. കണ്ട, ഒരുത്തൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരുത്തൻ ബാൽക്കണിയിലോട്ട് പിടിച്ച് വെച്ച് ഓടി. ഒരു രക്ഷയില്ല. അടി തുടങ്ങിയതൊന്നുകൊണ്ട് ആ കുന്നം പൂച്ച ആൺപൂച്ചയാണ്. കണ്ട കണ്ട അവൻ അനങ്ങണ കണ്ട, ചന്തി പൊക്കണ കണ്ട, മറ്റവനെ ഓടിക്കാൻ വേണ്ടി. ഇത്രയും ദിവസം അവൻ സൈലൻ്റായിട്ട് നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പം അവന് തൈരെല്ലാം കുടിച്ച് കുടിച്ച് തുടങ്ങി. അവൻ്റെ സ്വന്തം വീടെന്ന് എന്തോ തോന്നി തുടങ്ങി. അവൻ മറ്റു പൂച്ചകളുമായിട്ട് ഇത്തിരി സ്റ്റണ്ട് ഉണ്ടാക്കാനൊക്കെ ഉള്ള ആലോചനയിലാണ് കേട്ടോ. അതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല.
വീടിനകത്ത് കിടന്ന് അടി കൂടിയേയും കുഞ്ഞുവിൻ്റെ ദേഹമൊക്കെ കുത്തി മുറിക്കണം, അതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യാൻ പറയണത് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവനെ വേണ്ടിയിട്ട് നമ്മൾ ആ പൂച്ച സ്നേഹികളൊന്നും ഇതുവരെയും കണ്ണൊന്നും തുറന്നില്ല. ഇതായിരിക്കണ, ഇത് പൂച്ചയാണ്. അവന് വിവേകവും കാര്യങ്ങളൊന്നുമില്ല. നീ ഒരിടത്തും അവിടെ ഇരിക്കാൻ പാടുള്ളൂ, ഇവിടെ ഇരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള വിവേകമൊന്നും അവനില്ല. അവൻ ആകുമ്പം എഴുന്നേറ്റ് കതകിൽ കിടന്നടിക്കുകയും പിന്നെ വീടിനകത്തൊക്കെ കയറി വരും, അപ്പോൾ അതൊന്നും അവൻ വീടിനകത്തൊക്കെ കയറി വരും. അതൊന്നും ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ പറ്റത്തില്ല. ഇപ്പോൾ ആളില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്രയും ദിവസം മാനേജ് ചെയ്തു. നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം, ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്ന കാര്യമല്ലേ. ചെരുപ്പൊക്കെ അവിടെ അവിടെ കിടക്കണ്ട കേട്ടോ. ഇവൻ മാറി കിണ്ടി എറിഞ്ഞുകൊണ്ട് ഓടിയതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നീട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സമയമില്ലായിരുന്നിട്ടും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.